ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഹൈക്കോടതി ഈ മുഴുവൻ റിപ്പോർട്ടും, നമ്മളൊന്നും മുഴുവൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല, അതിന്റെ ചില ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ. മുഴുവൻ റിപ്പോർട്ടും അതിന്റെ കൂടെയുള്ള അനുബന്ധവും SITക്ക് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ, അത് രണ്ട് പ്രധാനപ്പെട്ട വനിതാ IPS ഉദ്യോഗസ്ഥർ അംഗങ്ങളായിട്ടുള്ള ഈ ഉന്നതതല പോലീസ് സമിതി മുഴുവൻ റിപ്പോർട്ടും കാണുകയാണ്, അതിന്റെ അനുബന്ധം കാണുകയാണ്. ഈ അനുബന്ധത്തിന്റെ കൂട്ടത്തിൽ നടിമാരടക്കം നൽകിയിട്ടുള്ള മൊഴികൾ ഉണ്ടാകുമെന്ന് നമുക്ക് സ്വാഭാവികമായും പ്രതീക്ഷിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് വരിക എന്നുള്ള സ്വാഭാവികമായ പരിണതി വീണ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുകയാണ്. ഈ കോടതിയുടെ ഇന്നത്തെ സർക്കാരിന് മേലുള്ള രൂക്ഷമായ വിമർശനവും ജസ്റ്റിസ് ഹേമയെ പോലെ പരിണിതപ്രജ്ഞയായിട്ടുള്ള ഒരു മുൻ ജഡ്ജിന്റെ ഒരു റിപ്പോർട്ടിനെ ഇത്ര ലാഘവത്തോടുകൂടി എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്നടക്കമുള്ള ചോദ്യങ്ങൾ വളരെ റെലവെന്റ് ആണ്. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ government special investigation team constitute ചെയ്തത് Hema Committee Report വന്നതിന് ശേഷം ഉള്ള വെളിപ്പെടുത്തലുകളെ കുറിച്ച് കേസെടുക്കാനും അന്വേഷിക്കാനും ഒക്കെയാണ് എന്നുള്ളൊരു പരിമിതി അതിനുണ്ടായിരുന്നു. പക്ഷെ അന്ന് മുതൽ തന്നെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന, ഡേ വൺ മുതൽ ആവശ്യപ്പെടുന്നത് ആ വെളിപ്പെടുത്തലുകൾ മാത്രമല്ല, ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ വന്നിട്ടുള്ള വെളിപ്പെടുത്തലുകളും അതും ഈ നമ്മൾ അന്വേഷണ വിധേയമാക്കണം എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു. അത് തത്വത്തിൽ ഇന്ന് ഹൈക്കോടതി അംഗീകരിക്കുകയാണ്. അത് പ്രതിപക്ഷത്തിന്റെ മാത്രമല്ല, മാധ്യമങ്ങളുടെ ആയാലും പൊതുജനങ്ങളുടെ ആയാലും ഒക്കെ പൊതുവായിട്ടുള്ള ആവശ്യം അത് തന്നെയായിരുന്നു. കാരണം പിന്നീടുള്ള വെളിപ്പെടുത്തലുകൾ മാത്രമല്ല, ഹേമ കമ്മിറ്റിയിലുള്ള കാര്യങ്ങൾ കൂടി ഇതിന്റെ അന്വേഷണ പരിധിയിൽ കൊണ്ട് വരണം എന്നുള്ളത് നമ്മുടെ ആവശ്യം തന്നെയായിരുന്നു. പക്ഷെ അവിടെയും ഞാനൊരു സംശയം ഞാൻ രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുന്നത്, നമ്മൾ സാധാരണ പറയാറുണ്ട് ഗവൺമെന്റിന്റെ മൂന്ന് വിങ്സ് എന്ന് പറയുന്നത് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയാണ്. അതിനകത്തുള്ള പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നതാണ് ബ്യൂറോക്രാറ്റ്സ്, ഈ പോലീസുകാരും ഒക്കെ അതിന്റെ ഭാഗമായിട്ട് വരും. ഈ SIT constitute ചെയ്തിട്ടുള്ള ടീമിൽ തന്നെ വടക്കാഞ്ചേരി കേസും വാളയാർ കേസിലും ഒക്കെ ആരോപണ വിധേയരായിട്ടുള്ള ചില ഓഫീസേഴ്സ് ഉണ്ട്. അതായത് ഗവൺമെന്റിന്റെ ഇന്റൻഷൻ നീതി നടപ്പിലാക്കുക, ജസ്റ്റിസ് നടപ്പിലാക്കുക, സ്ത്രീയുടെ സുരക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ് എങ്കിൽ അതിനെ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ടീമാണ് ഉള്ളതെങ്കിൽ നമുക്ക് വളരെ അഭിനന്ദനാർഹമാണ്, സ്വാഗതാർഹമാണ്. പക്ഷേ വടക്കാഞ്ചേരി പോലുള്ള കേസുകളിൽ പോലും പല മാനിപ്പുലേഷൻസും നടത്തി എന്ന ആരോപണ വിധേയരായിട്ടുള്ള ചില ഓഫീസേഴ്സ് അവിടെയുണ്ട്. ഇപ്പൊ ഗവൺമെന്റിന്റെ ആദ്യം മുതലുള്ള ഇന്റൻഷൻ എന്താണ്? 4.5 വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്നു, ഇതിനകത്തുള്ള പേരുകൾ ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞ ഇതിലധികം പേജസ് ഹിഡൻ ആക്കി വെക്കുന്നു.
സംസ്ഥാനത്തെ ഒരു MLA സംരക്ഷിക്കുന്നതിന്റെ എക്സ്റ്റെന്റ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെതിരായിട്ടുള്ള അപ്പീൽ പോലും കൊടുക്കണ്ട എന്ന് തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ മറ്റു കേസുകളിലും അപ്പീൽ കൊടുക്കണ്ട എന്നുള്ള നിലപാടിലേക്ക് അന്വേഷണ സംഘം എത്തുന്ന രീതിയിലേക്ക് അന്വേഷണം തന്നെ പരിമിതപ്പെട്ടു പോകുന്നു എന്ന് നമ്മൾ സംശയിക്കുകയാണ്.
ശരി,
അവിടെയാണ് സംശയം. ഗവൺമെന്റിന്റെ ഇന്റൻഷൻ ശരിയായിട്ട് ജസ്റ്റിസ് ഡെലിവർ ചെയ്യാനല്ല എങ്കിൽ എങ്ങനെയാണ് ഈ SIT അത് നടപ്പിലാക്കാൻ പോകുന്നത്? കൃത്യമായിട്ടുള്ള ജുഡീഷ്യൽ മോണിറ്ററിംഗ്, ഹൈക്കോടതി നേരിട്ട് അത് മോണിറ്റർ ചെയ്ത് നീതി നടപ്പിലാക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോവുകയാണ് എങ്കിൽ വളരെ നന്ന്. പക്ഷെ അത് എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടാൻ പോകുന്നതെന്നുള്ളതിൽ ചെറുതല്ലാത്ത ഒരു ആശങ്ക നമുക്കുണ്ട്.
യെസ്, തീർച്ചയായും.